ഹായ് എവരിവൺ, കഴിഞ്ഞ രണ്ട് ദിവസമായി വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഹൈറിച്ച് നടത്തിയ കോടികളുടെ തട്ടിപ്പിനെ കുറിച്ചാണ്. ഹൈറിച്ചിന്റെ ഉടമകളായിട്ടുള്ള പ്രതാപനും അതുപോലെ തന്നെ ശ്രീന പ്രതാപനും ഇവർ രണ്ടുപേരും ഇ ഡി അന്വേഷണത്തിന് വന്ന സമയത്ത് ഒളിവിൽ പോയിരിക്കുകയാണ്. ഇതുവരെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം വരാത്തിടത്തോളം ഹൈറിച്ച് എന്ന് പറയുന്ന ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. ഇതാണ് നിലവിൽ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹൈറിച്ചിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിലൊരു പുതിയ ആക്ട് നിലവിൽ വന്നിരുന്നു. ഈ ഒരു ആക്ടിന്റെ പേര് ബഡ്സ് ആക്ട് എന്നാണ്. പോൺസി സ്കീമുകളിൽ നിന്നും ഇൻവെസ്റ്റർമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു ആക്ടാണ് ഈ ഒരു ബഡ്സ് ആക്ട് അഥവാ the Banning of Unregulated Deposit Scheme. ഈ ഒരു ആക്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണം ഇന്ത്യയിൽ പോൺസി സ്കീമുകൾക്ക് വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി ലഭിച്ചതോടുകൂടിയാണ് ഈ ഒരു ആക്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. അപ്പം ഈ ഒരു പോൺസി സ്കീം എന്താന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. നമുക്ക് എന്താണ് പോൺസി സ്കീം എന്ന് പരിശോധിക്കാം. ഇറ്റലിയിൽ നിന്നും അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചാൾസ് പോൺസി എന്ന ഒരു വ്യക്തിയാണ് ആദ്യമായിട്ട് ലോകത്തെ മണി ചെയിൻ മാതൃകയിലുള്ള കോടികളുടെ ഒരു തട്ടിപ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അൺസെക്യൂർഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള സ്കീമുകൾക്കെല്ലാം പോൺസി സ്കീം എന്നൊരു പേര് വരാനുള്ള പ്രധാന കാരണം. ഇത്തരം സ്കീമുകളിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റർമാർ വരാനുള്ള പ്രധാന കാരണം ലോ റിസ്കിൽ ഒരു ഹൈ റിട്ടേൺ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതൽ ഇൻവെസ്റ്റർമാർ ഇതിലേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണം. ഇപ്പം ഹൈറിച്ച് ആണെങ്കിലും മുമ്പ് പോൺസി സ്കീമായിട്ടുള്ള എം ടി എഫ് ഇ ആണെങ്കിലും ഇതൊക്കെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് വലിയ രീതിയിലുള്ള ഒരു റിട്ടേൺസ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഇൻട്രസ്റ്റ് അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. തേർട്ടി പെർസെൻറ്റ് എബോവ് ഇൻട്രസ്റ്റ് ഒക്കെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകളും ഇത്തരത്തിലുള്ള സ്കീമുകളിലേക്ക് ആകൃഷ്ടരാവാനുള്ള പ്രധാന കാരണം. അപ്പം അതാണ് പോൺസി സ്കീം. ഈ പോൺസി സ്കീമുകളെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബഡ്സ് ആക്ട് ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ബഡ്സ് ആക്ട് എന്ന് പറയുന്ന ഈ ഒരു നിയമം കൊണ്ടുവരുന്നത്. സെക്യൂർഡ് അല്ലാത്ത അല്ലെങ്കിൽ റെഗുലേറ്ററി അതോറിറ്റി അപ്രൂവ് ചെയ്യാത്ത ഡെപ്പോസിറ്റ് സ്കീമുകൾ പ്രിവെന്റ് ചെയ്യുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവരുന്നത്. രാജ്യത്തെ സെക്യൂർഡ് അല്ലാത്ത സ്കീമുകളിൽ നിന്നും ഇൻവെസ്റ്റേഴ്സിനെ രക്ഷിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ ഒരു ബഡ്സ് ആക്ടിന് ഉണ്ടായിരുന്നു. സെബി അടക്കമുള്ള അതുവരെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ആക്ടുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബഡ്സ് ആക്ട് കൊണ്ടുവരുന്നത്. ഈ ഒരു ബഡ്സ് ആക്ട് ആണ് ഹൈറിച്ചിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. ഹൈറിച്ചിന്റെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത് ഒരു എം എൽ എം കമ്പനികളുടെ രീതിയിലായിരുന്നു. ചെറിയൊരു എമൗണ്ട് വാങ്ങിയതിനു ശേഷം ആ ഒരു എമൗണ്ടിനുള്ള പ്രൊഡക്റ്റുകൾ കൊടുത്തായിരുന്നു ഹൈറിച്ച് ആദ്യമായി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. അതിന് വലിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാവുകയും ഹൈറിച്ചിന്റെതായിട്ടുള്ള ഓൺലൈൻ ഷോപ്പുകൾ കേരളത്തിലുടനീളം ഹൈറിച്ചിന്റെ ഓൺലൈൻ ഷോപ്പുകളുടെ ഫ്രാഞ്ചൈസികൾ ആരംഭിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ സക്സസ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീടാണ് ഹൈറിച്ച് ഒരു ടെൻ തൗസൻഡിന്റെ കൂപ്പൺ, ഫൈവ് ലാക്ക് എബോവിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ തന്നെ സ്വീകരിച്ചു തുടങ്ങുന്നത്.
അതോടുകൂടിയാണ് ഹൈറിച്ചിന് ഈ പ്രശ്നങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുള്ളത്. ഇൻവെസ്റ്റർമാരിൽ നിന്നും ഇത്തരത്തിൽ വലിയ എമൗണ്ട് സ്വീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സെബി അപ്രൂവ്ഡ് ആയിരിക്കണം. സെബി അപ്രൂവൽ എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നിസ്സാരമായിട്ട് കിട്ടുന്ന ഒരു കാര്യമല്ല. ഒരു പ്രൊഡക്റ്റോ ഒരു കമ്പനിയോ എക്സ്പീരിയൻസോ അതിനനുസരിച്ചുള്ള ഈ ഒരു ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാതെ ഒരിക്കലും സെബി അപ്രൂവ്ഡ് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിന് ഈ ഒരു സെബി അപ്രൂവൽ ലഭിക്കാനും പോകുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പെർമിഷനോ സെബി അപ്രൂവ്ഡോ ഒന്നും ഇല്ലാതെയാണ് വലിയ രീതിയിലുള്ള ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് പലരിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഹൈറിച്ചിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. പൂർണ്ണമായിട്ടും ഹൈറിച്ച് തകർന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം പലരിൽ നിന്നും സ്വീകരിച്ച ഈ ഒരു എമൗണ്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹൈറിച്ചിന്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അതിന് അനുസരിച്ചുള്ളൊരു എമൗണ്ട് ഹൈറിച്ചിന്റെ കയ്യിലുണ്ടായിരിക്കണം. കോടികളുടെ കണക്കുകളൊക്കെയാണ് ഇപ്പം തട്ടിപ്പിന്റെതായിട്ട് പുറത്തു വരുന്നത്. കൃത്യമായ ഒരു കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമ്മളിതിന്റെ കണക്കുകളിലേക്കൊന്നും എന്തായാലും കടക്കുന്നില്ല.